സർക്കാർ ഹൈസ്കൂളുകളിലെ ഇംഗ്ലീഷ് അധ്യാപക നിയമനം അനിശ്ചിതത്വത്തിൽ. ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് അധ്യാപകർ തന്നെ വേണമെന്ന് 2021-ൽ ഹൈക്കോടതി ഉത്തരവിട്ടെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇതോടെ HSC rank ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഹൈസ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷ് അധ്യാപകർ വേണമെന്ന് 2021-ലാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. 2021-22 അക്കാദമിക് വർഷത്തിൽ ഇംഗ്ലീഷിനെ ഭാഷയായി കണക്കാക്കി തസ്തികകൾ സൃഷ്ടിക്കണമെന്നാണ് ഉത്തരവിലുണ്ടായിരുന്നത്. എന്നാൽ 2022-23 തസ്തിക നിർണയത്തിൽ ഇംഗ്ലീഷ് തസ്തികകൾ സൃഷ്ടിച്ചുകൊള്ളാമെന്ന് സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. 2023 ആദ്യം കോടതി അലക്ഷ്യം ഫയൽ ചെയ്യപ്പെട്ടപ്പോൾ 2023-24-ലെ തസ്തിക നിർണയത്തിൽ ഇംഗ്ലീഷ് ഉൾപ്പെടുത്തിക്കൊള്ളാമെന്ന് വീണ്ടും സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എന്നാൽ 2023-24 അക്കാദമിക് വർഷം അവസാനിച്ചിട്ടും ഇത് പാലിക്കപ്പെട്ടില്ല. ഈ വർഷം തന്നെ സർക്കാർ പലതവണ സമയം നീട്ടിച്ചോദിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചീഫ് ജസ്റ്റിസ് കർശന ഉത്തരവുമായി രംഗത്ത് വന്നത്. മറ്റ് ഭാഷാ വിഷയങ്ങൾക്ക് തസ്തികകൾ സൃഷ്ടിക്കുന്നതുപോലെ ഇംഗ്ലീഷിനും തസ്തികകൾ സൃഷ്ടിക്കുവാൻ ഏതാനും ആഴ്ച കൂടി മാത്രം സമയം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ലയനം നടക്കുന്ന അടുത്ത അക്കാദമിക വർഷത്തിലേക്ക് HST English തസ്തികകൾ സൃഷ്ടിക്കുന്നത് മാറ്റിവെക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു.
21-ൽ വന്ന വിധി 11-ഓളം കോടതി ലക്ഷ്യങ്ങൾ മറികടന്ന് ഇപ്പോൾ 24-ലെത്തി നിൽക്കുന്നു. അപ്പോൾ ചീഫ് ജസ്റ്റിസായ AJ. Desai, honourable chief justice പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ 11-ാം തീയതിക്കുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ്. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു നീക്കവും ഞങ്ങൾ കാണുന്നില്ല. ഇത് ശരിക്കും പൊതുസമൂഹത്തിനൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം 2018-ലെ ഈ കേസുമായിട്ട് പോയത് PTA-കാരും രക്ഷകർത്താക്കളുമാണ്. തങ്ങളുടെ കുട്ടികൾക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ വേണമെന്നുള്ള അവരുടെ ന്യായമായ ആവശ്യമാണ്. എന്നിട്ടും 2021 തൊട്ട് 24 വരെ 3 അക്കാദമിക് വർഷങ്ങൾ കടന്നുപോയിട്ടും ഇതിനൊരു നടപടി ഉണ്ടാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇത് ശരിക്കും സാധാരണക്കാരായ കുട്ടികൾ നല്ല ഇംഗ്ലീഷ് പഠിക്കേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്കാണോ പോകുന്നതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഒരു മത്സര പരീക്ഷ ജയിക്കണമെങ്കിലോ മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിലോ നല്ലൊരു തൊഴിൽ നേടണമെങ്കിലോ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം. അപ്പം അത് നേടിയെടുക്കാൻ നമ്മുടെ കുട്ടികളെ സഹായിക്കുന്ന ഒരു നടപടിയാണിത്. ഹൈക്കോടതി ഇടപെട്ടിട്ടും ചീഫ് ജസ്റ്റിസ് ഇടപെട്ടിട്ടും ഇതിനൊരു തീരുമാനമാവാത്ത എന്തുകൊണ്ടാണ്? ഇത് തന്നെയാണ് പൊതുസമൂഹം ചോദിക്കുന്നത്, രക്ഷകർത്താക്കൾ ചോദിക്കുന്നത്, ഉദ്യോഗാർത്ഥികളായ ഞങ്ങളും ചോദിക്കുന്നത്.
അടുത്ത അക്കാദമിക വർഷം പുതിയ സ്പെഷ്യൽ റൂൾ നിലവിൽ വരുമെന്നതിനാൽ സർക്കാരിന് ഈ തസ്തികകൾ സൃഷ്ടിക്കേണ്ടതായി വരുന്നില്ല. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് 2023-24 തസ്തിക നിർണയം അക്കാദമിക വർഷം പൂർത്തിയായിട്ടും മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നതെന്നാണ് പരാതി. ഇത് നീതിവ്യവസ്ഥയോടും കുട്ടികളോടും റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളോടും കാണിക്കുന്ന അവഹേളനമാണെന്നും ഉദ്യോഗാർത്ഥികൾ ആരോപിച്ചു.